ഞാൻ കാർത്തിക സജിത്ത്. ഒ. എൻ. വി കുറുപ്പ് സാറിന്റെ കോതമ്പ് മണികൾ എന്ന കവിതയിലെ ഏതാനും വരികളാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. പേരറിയാത്തൊരു പെൺകിടാവേ, നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. പേരറിയാത്തൊരു പെൺകിടാവേ, നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. കോതമ്പു കതിരിന്റെ നിറമാണ്, പേടിച്ച പേടമാൻ മിഴിയാണ്. കോതമ്പു കതിരിന്റെ നിറമാണ്, പേടിച്ച പേടമാൻ മിഴിയാണ്. കയ്യിൽ വളയില്ല, കാലിൽ കൊലൂസില്ല, മെയ്യിലലങ്കാരമൊന്നുമില്ല. ഏറുന്ന യൗവനം മാടി മറയ്ക്കുവാൻ കീറിത്തുടങ്ങിയ ചേലയാണ്. കയ്യിൽ വളയില്ല, കാലിൽ കൊലൂസില്ല, മെയ്യിലലങ്കാരമൊന്നുമില്ല. ഏറുന്ന യൗവനം മാടി മറയ്ക്കുവാൻ കീറിത്തുടങ്ങിയ ചേലയാണ്. ഗൗരിയോ ലക്ഷ്മിയോ സീതയോ രാധയോ പേരെന്ത് തന്നെ വിളിച്ചാലും നീ എന്നും നീയാണ്. കോതമ്പു പാടത്ത് നീർ പെയ്തു പോകും മുകിലാണ്. ഗൗരിയോ ലക്ഷ്മിയോ സീതയോ രാധയോ പേരെന്ത് തന്നെ വിളിച്ചാലും നീ എന്നും നീയാണ്. കോതമ്പു പാടത്ത് നേർ പെയ്തു പോകും മുകിലാണ്. പേരറിയാത്തൊരു പെൺകിടാവേ, എനിക്കേറെ പരിചയം നിന്നെ. പേരറിയാത്തൊരു പെൺകിടാവേ, എനിക്കേറെ പരിചയം നിന്നെ. കുഞ്ഞായിരുന്ന നാൾ കണ്ടു കിനാവുകൾ, കുഞ്ഞു വയർ നിറച്ചാഹാരം. കുഞ്ഞായിരുന്ന നാൾ കണ്ടു കിനാവുകൾ, കുഞ്ഞുവയർ നിറച്ചാഹാരം. കല്ലുമണിമാല കൈവള ഉത്സവ ചന്തയിലെത്തും പലഹാരം. കല്ലുമണിമാല കൈവള ഉത്സവ ചന്തയിലെത്തും പലഹാരം. തൊട്ടയലത്തെ തൊടിയിൽ കയറിയോരത്തിപ്പഴം നീയെടുത്തു തിന്നു. ചൂരൽ പഴത്തിന്റെ കയ്പുനീരും കണ്ണുനീരും അതിനത്ര മോന്തീല. തൊട്ടയലത്തെ തൊടിയിൽ കയറിയോരത്തിപ്പഴം നീയെടുത്തു തിന്നു. ചൂരൽ പഴത്തിന്റെ കയ്പുനീരും കണ്ണുനീരും അതിനത്ര മോന്തീല. പിന്നെ മനസ്സിൽ കൊതിയുണർന്നാലത് പിഞ്ചിലെ നുള്ളിയെറിഞ്ഞിടുന്നു. ഒറ്റയ്ക്കിരുന്നു നിൻ തുച്ഛമാം സ്വപ്നങ്ങളൊക്കെ കരിഞ്ഞതും കാണുന്നു. പിന്നെ മനസ്സിൽ കൊതിയുണർന്നാലത് പിഞ്ചിലെ നുള്ളിയെറിഞ്ഞിടുന്നു. ഒറ്റയ്ക്കിരുന്നു നിൻ തുച്ഛമാം സ്വപ്നങ്ങൾ ഒക്കെ കരിഞ്ഞതും കാണുന്നു. പേരറിയാത്തൊരു പെൺകിടാവേ നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. കോതമ്പു കതിരിന്റെ നിറമാണ്, പേടിച്ച ഭേടമാൻ മിഴിയാണ്. കോതമ്പു കതിരിന്റെ നിറമാണ്, പേടിച്ച ഭേടമാൻ മിഴിയാണ്. പേരറിയാത്തൊരു പെൺകിടാവേ നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. Thank you.